പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട കുടുംബമാണ് ബഷീർ ബഷിയുടേത്. രണ്ട് ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പമുള്ള ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും വിശേഷങ്ങളും ബഷിയും കുടുംബവും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മഷൂറയുടെ ഗർഭകാല വിശേഷങ്ങളും ഇളയ മകന്റെ ജനനവുമൊക്കെ ആയിരുന്നു ബഷിയുടെയും കുടുംബത്തിന്റെയും യൂട്യൂബിലെ അടുത്ത കാലത്തെ പ്രധാന കണ്ടന്റുകൾ. നാളുകൾക്ക് ശേഷം കുടുംബത്തിൽ വന്നെത്തിയ പുതിയ സന്തോഷം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ കുടുംബം. മൂത്ത മകൾ സുനൈന എന്ന സുനുമോളുടെ വലിയ വിശേഷമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ബഷീർ തന്നെയാണ് ഈ കാര്യം തുറന്നു പറയുന്നത്. സുനുമോൾ വയസ്സറിയിച്ചിരിക്കുന്നു. ഒരു ഒന്നര വർഷമായി സുനുമോൾ വലിയ കുട്ടിയായില്ലേ, വയസ്സറിയിച്ചില്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ കാണാൻ തുടങ്ങിയിട്ട് സുനുമോൾ ഇപ്പോൾ വയസ്സറിയിച്ചു. അത് ചിലയിടങ്ങളിൽ സീക്രട്ടാക്കി വെക്കാറുണ്ട്. നമുക്കങ്ങനെയല്ല, ഒരു ഫംഗ്ഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. വരുന്ന ഞായറാഴ്ച ഒരു ഫംഗ്ഷൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഓരോ നാട്ടിൽ ഓരോ ആചാരങ്ങളാണ്. മാംഗ്ലൂരിലൊക്കെ സീക്രട്ടാണ്, പക്ഷേ നമ്മളിവിടെ പരിപാടിയൊക്കെയായി ആഘോഷിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്നും ബഷീർ പറഞ്ഞു. മഷുവിന്റെ മമ്മ ഒക്കെ വന്നിട്ടുണ്ട്. ഗ്രാൻഡ് ആക്കണമെന്നാണ് ആഗ്രഹം. സുനു ഇനി കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നും മകളോടായി ബഷീർ പറയുന്നു. ഇതിനൊക്കെ ശേഷം വളരെ മനോഹരമായി കുടുംബാംഗങ്ങളെയും അടുത്ത സുഹൃത്തുക്കളെയും മാത്രം വിളിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി വളരെ ഗംഭീരമായി ബഷീർ ബഷി നടത്തുകയും ചെയ്തു. ഇനിയുള്ള ദിവസങ്ങൾ എനിക്ക് കൂടുതൽ അധ്വാനിക്കണമെന്നും മോൾ ഒരാൾ വലുതായി, ഇനി അവളെ ഉയരങ്ങളിൽ എത്തിക്കണം, വിവാഹം കഴിപ്പിക്കണം, ഉത്തരവാദിത്തങ്ങൾ കൂടുന്നുവെന്നും ബഷീർ ബഷി പറഞ്ഞു. ബഷീർ ആദ്യം പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് സുഹാന. സുഹാനയുടെയും ബഷീറിന്റെയും മകളാണ് സുനു. മകളുടെ ആഘോഷത്തിനൊപ്പം സോനുവിന്റെയും ബഷീറിന്റെയും വിവാഹ വാർഷിക ആഘോഷം കൂടി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടുംബം. മകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിൽ ഭാര്യയ്ക്കും സമ്മാനം വാങ്ങിയെന്നും ബഷീർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പരിപാടിയുടെ അന്ന് മകൾക്ക് വളരെ വില കൂടിയ ഒരു നെക്ലസ് ആണ് ബഷീർ ബഷി സമ്മാനമായി കൊടുത്തത്. മകൾക്ക് സമ്മാനം വാങ്ങിക്കാൻ പോകുന്നതും എല്ലാ കാര്യങ്ങളും വ്ളോഗായി ചെയ്തുവെങ്കിലും എന്താണ് സമ്മാനമായി വാങ്ങിച്ചതെന്ന് സീക്രട്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു ബഷീർ. തന്റെ വ്ളോഗിലൂടെ മോളുടെ ആ വലിയ ദിവസത്തിന്റെ ചടങ്ങിന്റെ അന്നാണ് ബഷീർ ആ ഗിഫ്റ്റ് എന്താണെന്ന് എല്ലാവർക്കുമായി കാണിച്ചു കൊടുത്തത്. എന്താണെങ്കിലും സുനുമോൾ ആ ഗിഫ്റ്റ് കണ്ടതിൽ വളരെ സന്തോഷവതിയായിരുന്നു.